പത്തനംതിട്ട അടവി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ വനം വകുപ്പിനെതിരെ ഭരണകക്ഷി തൊഴിലാളി സംഘടന ഉൾപ്പെടെ സമരാഹ്വാനവുമായി രംഗത്ത്. 60 വയസ്സ് കഴിഞ്ഞ തൊഴിലാളികളെ പിരിച്ചുവിട്ട വനം വകുപ്പ് തീരുമാനത്തിനെതിരെയാണ് തൊഴിലാളി സംഘടനകളുടെ പ്രതിഷേധം. സർക്കാർ വനം വകുപ്പ് പോര് മുറുകുന്നതിനിടെയാണ് സിഐടിയുവും വനം വകുപ്പിനെതിരെ പ്രക്ഷോഭം ശക്തമാക്കുന്നത്.
കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കുക, PF gratuity ആനുകൂല്യങ്ങൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് BMS ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ DFO ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. വനം വകുപ്പിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സമരം നടത്തേണ്ട ഗതികേടിലാണ് ഭരണകക്ഷി തൊഴിലാളി സംഘടനയായ CITU. AITUC, INTUC തുടങ്ങിയ സംഘടനകളും സംയുക്ത ട്രേഡ് യൂണിയൻ മാർച്ചിൽ അണിനിരന്നു. പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുത്തില്ലെങ്കിൽ ഈ മാസം 21 മുതൽ DFO ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് ഭരണകക്ഷി തൊഴിലാളി സംഘടന CITUവിന്റെ ജില്ലാ പ്രസിഡന്റിന്റെ പ്രഖ്യാപനം.
എക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് നല്ല അഴിമതി പണമുണ്ട്, നല്ല ഒരു അഴിമതി കാണിക്കുന്നുണ്ട്. ആരാണ് കാണിക്കുന്നത്? എവിടെയാണ് കാണിക്കുന്നത്? എക്കോ ടൂറിസത്തിന് വരുമാനം വെച്ച് അവിടെ ആഡിറ്റ് തൊഴിലാളിയെ ബോധ്യപ്പെടുത്താറുണ്ടല്ലോ? ഉണ്ടോ? ഇല്ല. അഴിമതിക്കാരന്മാരായ ഒരു പറ്റം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ അവരുടെ ശീലം വെച്ചുകൊണ്ട് നടക്കാൻ വേണ്ടിയാണ് ഈ പരിശ്രമം നടത്തുന്നത്. അത് ഞങ്ങൾ അനുവദിക്കത്തില്ല, യാതൊരു സംശയം വേണ്ട. നിങ്ങളുടെ ആഡിറ്റ് പോലെ തന്നെയാണ് ഈ നാട്ടിൽ ഫോറസ്റ്റ് വകുപ്പിനെ കുറിച്ച് ജനങ്ങൾ ആഡിറ്റ് ചെയ്യുന്നുണ്ട്. ആ ആഡിറ്റ് അനുസരിച്ച് നിങ്ങൾ ബിഗ് സീറോയാണ്, വട്ടപൂജ്യമാണ് വനവകുപ്പിലെ പല ഉദ്യോഗസ്ഥന്മാരും.
വനംവകുപ്പിന്റെ പുതിയ നിർദ്ദേശത്തിൽ അടവി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ 11 തൊഴിലാളികൾക്കാണ് ജോലി നഷ്ടമായത്. പ്രശ്നപരിഹാരത്തിന് നടത്തിയ ചർച്ചകളും പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത ട്രേഡ് യൂണിയനുകൾ വനം വകുപ്പിനെതിരെ സമരം ശക്തമാക്കുന്നത്. ജനം, പത്തനംതിട്ട.